ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഹാപ്പി ന്യൂസാണ് കേട്ടോ. നിങ്ങൾക്ക് ഹാങ്ങിങ് vinca പ്ലാന്റ് ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനലിൽ ഇതുവരെയായിട്ട് ഗിവ് അവേ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ സമ്മാനം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് നാല് കൂട്ടുകാർക്കായിട്ട് കൊടുക്കുന്നുണ്ട്.
ടു കെ സബ്സ്ക്രൈബ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കും കേട്ടോ. അതേപോലെ തന്നെ ത്രീ കെ, ഫോർ കെ അങ്ങനെയൊക്കെ സബ്സ്ക്രൈബ് കയറുമ്പോൾ നമ്മൾ ചാനൽ വലുതാകുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്കും പ്ലാന്റ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടു തരുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ എല്ലാവരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വിന്നേഴ്സ് ആവാൻ ട്രൈ ചെയ്യുക. അപ്പോൾ പ്ലാന്റ് ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ.
നമ്മുടെ ചാനലിൽ പ്ലാന്റ്സിൻ്റെ കെയറിങ്ങും അതുപോലെ സെയിൽ വീഡിയോ ആണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഇത് ഉപകാരമാവും കേട്ടോ.
ഗിവ് എവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ലൊരു കമൻറ്റിന് കൂടുതൽ ലൈക്ക് കിട്ടുന്നവർക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടുക. അങ്ങനെ നാല് പേർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് പ്രൈസിന് രണ്ട് പ്ലാന്റ് വീതം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് വെറൈറ്റി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഫോട്ടോ ഇട്ടുതരും. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം ബ്രാഞ്ചസൊക്കെ ആയി ഫുള്ള് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ കയ്യിൽ ആറ് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതില്ലാത്ത കളേഴ്സ് നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസൊക്കെ അത്യാവശ്യം വലുതായ സൈസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഞാൻ നൂറ് രൂപക്കും സെയിൽ ചെയ്തിരുന്ന പ്ലാന്റാണ്. അതേപോലെ തന്നെ നൂറ്റി ഇരുപത് രൂപക്കൊക്കെ സെയിൽ ചെയ്യണവരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഇതുവരെയും പ്ലാന്റ് ഗിഫ്റ്റ് കിട്ടാത്ത കൂട്ടുകാരൊക്കെ ഇതിൽ ട്രൈ ചെയ്തോളൂ കേട്ടോ. ചിലപ്പോൾ നിങ്ങളായിരിക്കും ആ ഭാഗ്യവാന്മാർ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഒക്കെ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക കേട്ടോ. നമ്മുടെ പ്ലാന്റ്സൊക്കെ കണ്ടിട്ട് ചില കൂട്ടുകാർ പറയലുണ്ട്, സീഡൊന്നും പാകിയിട്ട് മുളച്ച് വന്നില്ല, കുറേ ഇതുപോലെ വാങ്ങി വെച്ചു ശരിയായില്ല, അങ്ങനെയൊക്കെ പറയുന്ന കൂട്ടുകാർക്ക് നല്ല ഹെൽത്തി ആയിട്ട് തൈ കിട്ടുമ്പോൾ അതൊരു ഉപകാരമായിട്ടുണ്ടാവും. തൈ വാങ്ങുമ്പോൾ നമുക്ക് അത്യാവശ്യം വിലയുള്ള പ്ലാന്റ് ആണല്ലോ. അപ്പോൾ അത് വാങ്ങാൻ കഴിയാത്തവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് സന്തോഷമായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കുക കേട്ടോ. നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഇതിൽ ഗിവ് എവേയിൽ പങ്കെടുക്കാം. നമ്മൾ ഇനിയും ഗിവ് എവേ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസും കാണുകയും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യണ കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അവർക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഗിവ് എവേ വീഡിയോ ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thank you. Bye.